പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വർഷ അഞ്ജുവിനോട് കാര്യങ്ങൾ പറഞ്ഞതിനെ തുടർന്ന് അഞ്ജു ഇപ്പോൾ പ്രശ്നത്തിൽ ഇടപെടുകയാണ്. ഇനി വർഷയുടെ പെട്ടി കൊടുക്കാതെ നിനക്ക് പോകാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും അഞ്ജു പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ അതിന് തയ്യാറാവുകയാണ് ഇപ്പോൾ അവൾ. പക്ഷേ ഇതേ തുടർന്ന് അവിടെ നിന്ന് എല്ലാവരും ഒരുമിച്ച് പോകാൻ ഇറങ്ങുമ്പോൾ പുതിയ വഴിത്തിരിവുണ്ടാകുന്നു. ഗുണ്ടകൾ കൂടി പ്രശ്നത്തിലിടപെട്ടതിനെ തുടർന്ന് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ അവിടത്തെ മാധ്യമ പ്രവർത്തക. ഇതോടെ ഗുണ്ടകളെ നാലു പേരും ചേർന്നുകൊണ്ട് നേരിടുകയും അവരെ അവിടെ നിന്ന് ഓടിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് വാർത്ത കൊടുത്തതിനെ തുടർന്ന് തന്റെ കുടുംബം തകർന്നുപോയ വിവരം വർഷ തുറന്നു പറയുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് താനിത് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്ന് പറഞ്ഞ് മാപ്പ് ചോദിക്കുന്നതിന് തയ്യാറാവുകയാണ് ഇപ്പോൾ അവൾ. ഇതോടെ നാലു പേരും കൂടി പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ ഇറങ്ങുകയായി. Do like, share and subscribe.